Friends, welcome back to our YouTube channel. നമ്മളിന്ന് നമുക്ക് ഇന്ന് പറമ്പിൽ നിന്ന് ഒരു തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇത് കിളുത്തുള്ളതാണ്. നമുക്കിത് ഈ പൊങ്ങുണ്ടോ നോക്കാം. ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള നമുക്ക് പാലൊക്കെ ഒഴിച്ചൊരു ഷെയ്ക്ക് അടിക്കത്തില്ലേ പൊങ്ങ് വെച്ച്. അപ്പൊ നമുക്ക് ഇതിനകത്ത് പൊങ്ങുണ്ടോ നോക്കാവേ. ഞാനത് പൊതിക്കാൻ പോവാ. എനിക്ക് തേങ്ങ പൊതിച്ച് വലിയ അങ്ങനെ നമ്മുടെ സാഹിത്യ സാഹിത്യം മുതിർന്ന് ഞാൻ തേങ്ങ പൊതിച്ച് ഒരുവിധം ആയിട്ടുണ്ട്. തേങ്ങ പൊതിച്ച് വലിയ പരിചയമൊന്നുമില്ല. ഇവിടെ ഇക്കയൊക്കെയാണ് പൊതിച്ച് തരുന്നത്. ഇത് കണ്ടപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡല്ലേ ഈ പൊങ്ങ് വെച്ചിട്ടുള്ള പാലൊഴിച്ചിട്ടുള്ള ഷെയ്ക്ക്, അത് കുടിക്കാനൊരു ആഗ്രഹം. അപ്പോൾ അതേ നമുക്ക് കിട്ടിയത് ഒരു കുഞ്ഞു തേങ്ങ കേട്ടോ. തേങ്ങ പൊതിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഇതിനകത്ത് ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല, നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. കുഞ്ഞൊരു തേങ്ങ കേട്ടോ. നമ്മൾ പൊതിച്ചെടുത്തിട്ടുണ്ട്. ദേ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. വേറെ ഒരെണ്ണം കൂടെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അത് ഞാൻ പൊതിച്ചായിരുന്നു. ദേ നമുക്കിത് വെച്ച് ഷേക്ക് അടിക്കാം. ഇത് ഒരെണ്ണം നമ്മൾ നേരത്തെ പൊതിച്ചതിൻ്റെ അകത്ത് വേണ്ട നല്ല രസമുണ്ട് കാണാൻ, നല്ല ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. ഇത് ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് ഞാൻ പൊതിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിനകത്തുനിന്ന് ഇളക്കണം. നേരത്തെ ഇതൊക്കെ നമ്മൾ തേങ്ങ ഞാൻ പൊതി ഞങ്ങളിവിടെ പൊതിക്കാൻ നേരത്ത് ഉമ്മച്ചിയൊക്കെ പൊട്ടിക്കാൻ നേരത്തെ ഇത് ഞങ്ങൾ ചുമ്മാ തിന്നുമായിരുന്നു. ഇപ്പോഴാണ് ഇത് ഇങ്ങനെ പാലിലൊക്കെ അടിച്ച് കുടിക്കുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഷേക്ക് അടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മൾ പൊങ്ങെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതേ നല്ല തണുത്ത പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ പൊങ്ങ് ഷേക്ക് അടിച്ചിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിൻ്റെ മേലിലോട്ട് കുറച്ച് നട്ട്സ് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് ടേസ്റ്റ് ചെയ്യാൻ ഉമ്മച്ചിയെ വിളിക്കാം കേട്ടോ. എന്നാ വെച്ചാൽ ഒന്ന് കുടിച്ചു നോക്കിയേ, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കിയേ.
നല്ല ടേസ്റ്റുണ്ട്. ചെറുപ്പത്തിലൊക്കെ ഞങ്ങളിത് പൊങ്ങ് പച്ചയ്ക്ക് തിന്നുമായിരുന്നു. ഇപ്പോൾ ജ്യൂസ് അടിക്കുന്ന ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം.
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ലതാന്ന് പറഞ്ഞിട്ടോ. ഇനി ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഞങ്ങളിത് മുളക് പൊടിയൊക്കെ ഇട്ട് തിന്നുമായിരുന്നു. ഇത് നമ്മുടെ പൊങ്ങ് ഷേക്ക് നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.